അടുത്ത ദിവസമാണ് കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹം. ഗുരുവായൂരിൽ വെച്ചാണ് താലികെട്ട് ചടങ്ങുകൾ നടക്കുന്നത്. എന്നാലിപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് താരിണിയുടെയും കാളിദാസിന്റെയും മെഹന്തി ആഘോഷങ്ങളും വിവാഹ സദ്യയിലെ വിഭവങ്ങളുടെ മെനുവുമാണ്. വിവാഹ സൽക്കാരത്തിന്റെ മെനുവാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ഗംഭീര മെനു തന്നെയാണ് വിവാഹത്തിന് ജയറാമും പാർവതിയും അതിഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. വിഭവങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ജയറാമും പാർവതിയും നടത്തിയിട്ടില്ല. വെജിറ്റേറിയൻ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമാണ് താരിണി. സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട് മെനുവും. സ്വീറ്റ്, സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ് എന്നിവ ചേർന്ന ഗംഭീര വിരുന്നാണ് ഒരുക്കുന്നത്. വിവാഹ ചടങ്ങുകൾക്കായി കുടുംബം ഗുരുവായൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ പ്രമുഖ തമിഴ് കലിംഗരയാർ ജമീന്ദാർ കുടുംബത്തിലെ അംഗമാണ് താരിണി. പതിനാറാം വയസ്സ് മുതൽ മോഡലിംഗിൽ സജീവമാണ്. ഈ വർഷം തന്നെയാണ് ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹവും നടന്നത്. രാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് താലികെട്ട് ചടങ്ങ് നടക്കുന്നത്. ശേഷം താരങ്ങൾക്കായി ഗംഭീര സൽക്കാരവും ഒരുക്കിയിട്ടുണ്ട് താരകുടുംബം. മലയാളത്തിലെയും തമിഴിലെയും നിരവധി താരങ്ങൾ എത്തിച്ചേരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മാത്രമല്ല, പാർവതിയും ജയറാമും ചേർന്നാണ് ഒട്ടുമിക്ക താരങ്ങളെയും വിവാഹത്തിന് ക്ഷണിച്ചിട്ടുള്ളത്. ഒപ്പം വിവാഹത്തിന് വേണ്ടി താരിണി മൈലാഞ്ചിയിടുന്ന വീഡിയോയും ചിത്രങ്ങളും വൈറലായിട്ടുണ്ട്.